ഇതും വേണമെങ്കിൽ നമുക്ക് ക്യാഷ് ബാക്ക് കൊടുക്കാം.
ക്യാഷ് ബാക്ക് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് സിംഗിൾ ഓണർ വണ്ടിയാണ്, ക്യാഷ് ബാക്കിൽ എടുക്കാം.
സിംഗിൾ ഓണർ ആട്ടോ.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ആ, തീർച്ചയായിട്ടും ചെയ്യാം.
എന്തായാലും മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. 3.5 ലക്ഷം രൂപയ്ക്ക് 7 സീറ്റർ. 75,000 രൂപ നമുക്ക് ക്യാഷ് ബാക്കിൽ ഇറക്കാൻ പറ്റുന്ന ഒരു 7 സീറ്റർ വാഹനം.
ക്യാഷ് ബാക്ക്.
അത് പക്ക ഹൈ ക്വാളിറ്റി നമുക്ക് പറയാൻ പറ്റുന്ന W6.
88,000 kilometre ഓടിയിട്ടുള്ളൂ. Correct company service, single owner ആട്ടോ.
സിംഗിൾ ഓണർ ആണ്, ഡീസൽ വണ്ടിയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നമുക്ക് 2.65 അല്ലേ?
2.65-ന് കൊടുക്കാം.
ലോൺ സൗകര്യം ഉണ്ടാവും അതിന്?
ലോണും ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്യാം, മാക്സിമം നമുക്ക് ലോൺ ചെയ്യാം.
ലോൺ ചെയ്ത് കൊടുക്കാം. വെറും 28,000 കിലോമീറ്റർ മാത്രമേ ഇത് ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്നത്.
ചെറിയ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഡീലർ ഗ്യാപ്പിന് കൊണ്ടാൻ പറ്റുന്ന കുറച്ച് വാഹനങ്ങളാണ് പരിചയപ്പെടുന്നത്. സോ ചെറിയ ബഡ്ജറ്റിലൊക്കെ നല്ല വാഹനങ്ങൾ, നമുക്കൊരു ചെറു വാഹനം എടുക്കുന്ന അതേ ക്യാഷിന് കൊണ്ടാൻ പറ്റുന്ന ഒത്തിരി നല്ല വാഹനങ്ങളാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. മാനുസ് കാറുകളിൽ നമുക്ക് എക്സ്ചേഞ്ച് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള വാഹനങ്ങളാണ് ഈ ഒരു വാഹനങ്ങളിലുള്ളത്. സോ നമുക്ക് അത്യാവശ്യം നല്ലൊരു ഡീലർ ഗ്യാപ്പിന് ഈ വാഹനങ്ങൾ സ്വന്തമാക്കാന്നുള്ളതാണ്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ വള്ളോമ്പ്രത്താണ്. അപ്പോൾ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസിനൊക്കെ താഴെ നമ്പർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, വേഗം ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല, നേരെ നമുക്ക് വാഹനങ്ങളുടെ ഡീറ്റെയിൽസിലേക്ക് കിടക്കാം. ഫസ്റ്റ് ഒരു സെഡാനാണ്, ഡീസലിൽ ഏകദേശം 18 ഒക്കെ മൈലേജ് കിട്ടുന്ന ഫ്ലൂയിഡ് വെർണ ഫ്ലൂയിഡിക് അല്ലേ?
അതെ അതെ, 2012 സിംഗിൾ ഓണർ, 1 ലക്ഷം കിലോമീറ്റർ, പിന്നെ സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
യെസ്, എല്ലാം പക്കയാണ് വണ്ടി അല്ലേ?
അതെ, നമുക്ക് 2,65,000 രൂപക്ക് ഫൈനൽ കൊടുക്കാം.
യെസ്, 2.65 final rate.
Single owner ആട്ടോ.
സിംഗിൾ ഓണർ ആണ്, ഡീസൽ വണ്ടിയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നമുക്ക് 2.65 അല്ലേ?
2.65-ന് കൊടുക്കാം.
ലോൺ സൗകര്യം ഉണ്ടാവും അതിന്?
ലോണും ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്യാം, മാക്സിമം നമുക്ക് ലോണും ചെയ്യാം.
ലോൺ ചെയ്ത് കൊടുക്കാം.
Yes, അടുത്തൊരു ചെറിയൊരു ബഡ്ജറ്റിൽ 7 സീറ്റർ നോക്കുന്നവർ റെനോ ലോഡ്ജി 7 സീറ്റർ ആണ്. സോ നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന 7 സീറ്റർ വാഹനം. ഡീസൽ അല്ലേ വരുന്നത്?
ഡീസലാണ്, 2015 മോഡല്, സെക്കൻഡ് ഓണർഷിപ്പിലാണ്. നമുക്കൊരു 3.5 ലക്ഷം രൂപ കിട്ടിയാൽ നമുക്ക് കൊടുക്കാം.
3.5 ലക്ഷം രൂപയ്ക്ക് ഒരു 7 സീറ്റർ, 7 സീറ്റർ വണ്ടി, വെറും 3.5 ലക്ഷം.
7 സീറ്റ് വണ്ടി കൊടുക്കാം. അതെ,
ഡീസൽ വണ്ടിയാണ്. അത് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ് വണ്ടി.
നല്ല ക്വാളിറ്റി ഉണ്ട്.
യെസ്, ഒരു 16-17 മൈലേജും കിട്ടൂല വണ്ടി?
തീർച്ചയായിട്ടും കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. 3.5 ലക്ഷം രൂപയ്ക്ക് 7 സീറ്റർ. ഇത് വീണ്ടും ഒരു 7 സീറ്റർ ആണ്, SUV 500.
അതെ, 2017 W6 വേരിയന്റിൽ വരുന്ന ഡീസൽ, തേർഡ് ഓണർഷിപ്പ് ആയിട്ടുണ്ട്.
ആ ഓക്കെ.
നമുക്ക് 8,25,000 രൂപ കൊടുക്കാം. 9 ലക്ഷം ആണെങ്കിൽ ലോണും ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഒരു 75,000 രൂപ നമുക്ക് ക്യാഷ് ബാക്കിൽ ഇറക്കാൻ പറ്റുന്ന ഒരു 7 സീറ്റർ വാഹനം.
ക്യാഷ് ബാക്ക്.
അത് പക്ക ഹൈ ക്വാളിറ്റി നമുക്ക് പറയാൻ പറ്റുന്ന W6
88,000 kilometre ഓടിയിട്ടുള്ളൂ. Correct company service ഉണ്ട്.
സർവീസ് ഹിസ്റ്ററൊക്കെ ഉള്ള ഒരു വാഹനം അല്ലേ? ഇത് നമുക്കൊരു സിറ്റി, അതിന്റെ 4th generation ആണ്, SV ആണ്. നമുക്കൊരു സൺറൂഫിന്റെ കുറവുണ്ട്, ബാക്കി അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട് അല്ലേ വരുന്നത്?
അതെ, പെട്രോളാണ് വേരിയന്റ് വരുന്നത്, ഫ്യൂവൽ വരുന്ന പെട്രോൾ.
സോ നല്ല മെയിൻ്റനൻസ് വളരെ കുറവായിരിക്കും.
അതെ,
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
2017 മോഡലാണ്. നമുക്ക് 6 ലക്ഷം രൂപ ഫൈനൽ കിട്ടിയാൽ കൊടുക്കാം. ഇതും വേണമെങ്കിൽ നമുക്ക് ക്യാഷ് ബാക്ക് കൊടുക്കാം.
ക്യാഷ് ബാക്ക് കൊടുക്കാം. അപ്പൊ ഇത് നമുക്ക് സിംഗിൾ ഓണർ വണ്ടിയാണ്, ക്യാഷ് ബാക്കിൽ ഇറക്കാം.
സിംഗിൾ ഓണർ ആട്ടോ.
50,000 കിലോമീറ്റർ, അതും സിംഗിൾ ഓണറിൽ വരുന്ന SP option.
അതെ
ഇത് നമുക്കൊരു എലൈറ്റ് i20 റെഡിൽ KL 53 Perinthalmanna registration അല്ലേ?
അതെ, 2016 മാനുവൽ ഡീസൽ ആസ്റ്റ ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്.
ഡീസൽ വണ്ടി അല്ലേ? യെസ്, ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
അതെ, 5,25,000 രൂപക്ക് നമുക്ക് ഫൈനൽ കിട്ടിയാൽ കൊടുക്കാം.
5.25 ഒരു ബെസ്റ്റ് പ്രൈസിന് ഡീസൽ എലൈറ്റ് i20 അല്ലേ? ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ആ, തീർച്ചയായിട്ടും ചെയ്യാം.
ഇത് നമുക്ക് മാക്സിമം ലോൺ നമുക്ക് ചെയ്യാൻ പറ്റും.
ഇത് നമുക്കൊരു നിസാന്റെ ടെറാനോ അല്ലേ? 85 ആണോ വരുന്നത്?
85 ആണ്.
85 ആണ്. സോ നല്ല മൈലേജ് ഉണ്ടാവും, കുറഞ്ഞ മെയിൻ്റനൻസ് കാര്യങ്ങൾ. ഏതായിരുന്നു മോഡൽ വരുന്നത്?
99,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കറക്റ്റ് കമ്പനി സർവീസ് ഉണ്ട്. ലാസ്റ്റ് സർവീസ് ഇപ്പോൾ 97-ലറ്റപ്പ് കഴിഞ്ഞിട്ടുണ്ട്. മേജർ സർവീസ് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ, എത്ര?
2016 17 രജിസ്ട്രേഷൻ വരുന്ന വണ്ടി നമുക്ക് 5,40,000 രൂപ കൊടുക്കാം.
യെസ്, എത്ര? 5.40 അല്ലേ? ഒരു ബെസ്റ്റ് പ്രൈസിന് വാഹനം നമുക്ക് കൊണ്ടുപോകാം. ഫുൾ ഓൺ ചെയ്തൂടെ?
ഓ, തീർച്ചയായിട്ടും ചെയ്യാം.
യെസ്. അതൊരു ചെറിയൊരു ബഡ്ജറ്റ് നാനോ, നല്ലൊരു കിടിലം വണ്ടി, നല്ല അടിപൊളി കളറാണ്. അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഏതായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2014 മോഡൽ AC power steering വരുന്ന വണ്ടി. വെറും 28,000 കിലോമീറ്റർ മാത്രമേ ഇത് ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി.
ചെറിയ സിംഗിൾ ഓൺഷിപ്പ് വണ്ടി, 28,000 കിലോമീറ്റർ.
വെറും 28,000 ഓടിയിട്ടുള്ളൂ.
യെസ്, എത്ര ചോദിക്കണം നമ്മളിതിന്?
നമുക്ക് 1.10 നെറ്റ് കിട്ടിയാൽ കൊടുക്കുക. അതിലൊന്നും കുറേ അല്ലാതെ എന്താ വെച്ചാൽ വെറും 28,000 കിലോമീറ്റർ ഇങ്ങനത്തെ ഒരു വണ്ടി നാനോയിൽ കിട്ടാൻ കുറച്ച് ചിലപ്പോൾ പ്രയാസമായിരിക്കും.
1.10. യെസ്, 14 മോഡലിൽ വെറും 28,000 കിലോമീറ്റർ ഓടിയ വണ്ടി, 1.10 നെറ്റ് പ്രൈസ് അല്ലേ?
2014 മോഡല്. അതെ, നെറ്റ്.
യെസ്. അടുത്തൊരു 7 സീറ്റർ ആണ് ടാറ്റ ഹെക്സ. അതായത് നമുക്കൊരു പ്രീമിയം വെഹിക്കിൾ യൂസ് ചെയ്യുന്ന അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും മെക്കാനിക്കലൊക്കെ പക്കായിട്ടുള്ള ഒരു വാഹനമാണ് അല്ലേ?
അതെ
അത്യാവശ്യം നല്ല ഇന്റീരിയർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിലും നല്ല സ്പേഷ്യസ് ആണ്. അതേപോലെ ഇതിന്റെ സസ്പെൻഷന് കാര്യങ്ങളൊക്കെ ഒരു പ്രീമിയം ലെവലിലുള്ള വാഹനങ്ങൾ യൂസ് ചെയ്യുന്ന അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു വാഹനമാണ്.
അതെ അതെ.
എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് 2019 മോഡല്, 80,000 കിലോമീറ്റർ ഓടിയ 7.25 രൂപ കൊടുക്കാൻ പറ്റും നമുക്ക്.
യെസ്, അപ്പോൾ മാർക്കറ്റൊക്കെ നോക്കുക, മാക്സിമം കുറച്ചിട്ടുള്ള ഒരു റേറ്റ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മാക്സിമം വില കുറച്ചിട്ടില്ല, ഫുൾ ഓണൊക്കെ ചെയ്യാലോ?
ഇത് നമ്മൾ നോമ്പാണ്, അതെ ഫുൾ ഓൺ ചെയ്യാം. നോമ്പാണ്, പെരുന്നാളാണ് വരുന്നത്. അതിൻ്റെ ഒരു ഓഫർ ഇട്ടിട്ടാണ് നമ്മൾ മാനസ് കാർ വേൾഡ് ഇത് കൊടുക്കുന്നത്, നമ്മളെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് കൊടുക്കുന്നത്.
ഓക്കെ, അപ്പോൾ നമുക്ക് എക്സ്ചേഞ്ച് വന്ന വാഹനങ്ങളാണ്. സോ മാക്സിമം വില കുറച്ചിട്ടുള്ള റേറ്റ് ആണ്. സോ നമുക്ക് ലൊക്കേഷൻ മറക്കാൻ മലപ്പുറം ജില്ലയിലെ വള്ളോമ്പുറത്താണ്. താഴെ നമ്പർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക കേട്ടോ.